മാസങ്ങൾ ചർച്ച ചെയ്തവർ, ഒന്നാം പേജിൽ വലിയ വാർത്ത കൊടുത്തവർ സി ബി ഐയുടെ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞപ്പോ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഒരക്ഷരം. ആകെ റിപ്പോർട്ട് ചെയ്ത ഒരൊറ്റ പത്രമേ ഉള്ളൂ, ദ ഹിന്ദു. ഇവരൊക്കെ കാശിക്ക് പോയോ? ബാക്കിയുള്ളവരൊക്കെ ഇവരുടെയൊക്കെ നാവിറങ്ങിപ്പോയോ? എന്താ ചർച്ചയില്ലാത്തത്?
എക്സൈസ് മന്ത്രി എം ബി രാജേഷിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ചോദിക്കുകയാണ്, ഇവരുടെയൊക്കെ നാവിറങ്ങിപ്പോയോന്ന്. വിഷയം പ്രേക്ഷകർക്ക് ഏകദേശം മനസ്സിലാക്കി കാണുമായിരിക്കും. അത് വാളയാർ വിഷയമാണ്. വാളയാർ വിഷയത്തിൽ സി ബി ഐയുടെ കുറ്റപത്രത്തിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോഴാണ് പുറത്തു വന്നത്. അതിനെക്കുറിച്ചാണ് M B RAJESH സംസാരിക്കുന്നത്. വളരെ രൂക്ഷമായിട്ട് ഇമോഷണലായിട്ടാണ് M B RAJESH സംസാരിക്കുന്നത്. ഈ കേസുമായിട്ട് സംസ്ഥാനമൊട്ടാകെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ സമയത്ത് സംസ്ഥാനമൊട്ടാകെ കറങ്ങി നടന്ന കുറച്ച് പേരുണ്ട്. അഡ്വക്കേറ്റ് എ ജയശങ്കർ, പിന്നെ സാമൂഹ്യ പ്രവർത്തകനെന്ന് പറയപ്പെടുന്ന സി ആർ നീലകണ്ഠൻ, പിന്നെ ഈ വിഷയം തൃത്താലയിൽ M B RAJESH മത്സരിച്ച് വിജയിച്ച തൃത്താലയിൽ ഉപയോഗിക്കാൻ ശ്രമിച്ച തൃത്താലയിലെ തോറ്റ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി ടി ബൽറാം. അവരോടാണ് എം ബി രാജേഷിൻ്റെ ഈ രൂക്ഷമായ ചോദ്യങ്ങൾ. എം ബി രാജേഷിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എങ്ങനെയൊക്കെയുള്ള കള്ളപ്രചരണമാണ് ഇടതുപക്ഷത്തിനെതിരായിട്ട് നടത്തുന്നത് എന്നതിന്റെ ഉദാഹരണവും ഈ പുതുച്ചേരിയിൽ നിന്ന് തന്നെ കിട്ടും. kerala ത്തിലാകെ നടത്തുന്ന കള്ളപ്രചരണത്തിന്റെ സാമ്പിൾ എന്തായിരുന്നു? വാളയാറമ്മ അല്ലെ? മറന്നോ വാളയാറമ്മയെ നിങ്ങളൊക്കെ? വാളയാറമ്മ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും അമ്മയായിരുന്നല്ലോ. പിന്നെ നേരത്തെ പറഞ്ഞ ഞാൻ ഈ വിദ്വാൻമാരുടെ ഒന്നും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ കുറെ എണ്ണം അവിടുന്ന് ഇവിടുന്ന് കേട്ട് ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് എന്തെല്ലാം കല്ല് വെച്ച നുണകളാ പ്രചരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് വാളയാറിലെ കുട്ടികളുടെ മരണം. ആദ്യം മൂത്ത കുട്ടിയുടെ, പിന്നെ രണ്ടാമത്തെ കുട്ടിയുടെ മരണം അല്ലേ? ഞാനന്ന് ഇവിടുത്തെ എം പിയാണ്. നമ്മളെല്ലാം അവിടെ പോയതാണല്ലോ, പാർട്ടിയുടെ നേതാക്കളെല്ലാം, ഞാനും സുഭാഷും നിതിനും എല്ലാവരും. സഖാവ് കോടിയേരി സംസ്ഥാന സെക്രട്ടറിയാണ്, അവിടെ വന്നിട്ടുണ്ട്. ശ്രീമതി ടീച്ചർ ഉൾപ്പെടെയുള്ള മഹിളാ നേതാക്കൾ വന്നിട്ടുണ്ട്. നമ്മളെല്ലാം അവിടെ പോയതാണ്. കേസ് അന്വേഷിച്ചു, പ്രതികളെ അറസ്റ്റ് ചെയ്തു. പ്രതികൾ ആദ്യം ശിക്ഷിക്കപ്പെട്ടില്ല. അപ്പോ തുടരന്വേ പുനരന്വേഷണം നടത്തി പുനരന്വേഷണം നടത്തി. അപ്പൊ പറഞ്ഞു kerala പോലീസിൽ വിശ്വാസമില്ല, kerala പോലീസിൽ വിശ്വാസമില്ല, അതുകൊണ്ട് ആരന്വേഷിക്കണം? സി ബി ഐ അന്വേഷിക്കണം. ആരാ പറഞ്ഞത്? വാളയാറമ്മയും അവരുടെ സംരക്ഷകരായ congress ഉം ബി ജെ പിയും പിന്നെ നേരത്തെ പറഞ്ഞ വിദ്വാൻമാരെല്ലാവരും കൂടി പറഞ്ഞു സി ബി ഐ വന്നാലേ സത്യം തെളിയൂ. നമുക്കൊന്നും മറച്ചു വെക്കാനില്ലാത്തതുകൊണ്ട് ഓ ഒരു വിരോധമില്ല, സി ബി ഐ വന്നോട്ടെ പറഞ്ഞില്ലേ? സി ബി ഐ വന്നോട്ടെ എന്ന് പറഞ്ഞു. സി ബി ഐയെ കേസ് ഏൽപ്പിച്ചു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇത്രയൊക്കെ കാര്യങ്ങളുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പായി പെട്ടെന്ന് BJP യുടെ അന്നത്തെ ജില്ലാ പ്രസിഡന്റ്, ഇപ്പോഴത്തെ പാലക്കാട്ടെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഒരു പോസ്റ്റിലാണ്, പ്രതികളെ രക്ഷിച്ചത് എം ബി രാജേഷും നിതിൻ കണിച്ചേരിയും ചേർന്നാണ്, അല്ലേ? അത് വേറൊരു വിദ്വാൻ ടെലിവിഷൻ ചാനലിൽ ഇരുന്ന് വിളിച്ചു പറയാണ്. വൈകുന്നേരം എട്ട് മണിയായാൽ പ്രത്യക്ഷപ്പെടുന്ന ചില ജീവികളുണ്ട് നമ്മുടെ നാട്ടിൽ. വൈകുന്നേരം എട്ട് മണിയായാൽ പ്രത്യക്ഷപ്പെടും. അവരെ കാണുക ടെലിവിഷൻ ചാനലിൽ മാത്രമാണ്. പേരിന്റെ മുമ്പിൽ അഡ്വ എന്നുണ്ടാവും. കോടതിയിലൊന്നും പോയിട്ടുണ്ടാവില്ല, പക്ഷെ അതുണ്ടാവും. നടക്കുക ഒറ്റപ്പാലം മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് നടക്കുക. നടക്കട്ടെ, നമുക്ക് തിരക്കൊന്നുമില്ല. തീരുമ്പോൾ തീർന്നാൽ മതി, അതുവരെ നടക്കട്ടെ. കേസവിടെ നടക്കുന്നു. ഇരുപത്തൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃത്താലയിൽ മത്സരിക്കാൻ പോയി. തൃത്താലയിൽ മത്സരിക്കാൻ പോയപ്പോഴാ അവിടുത്തെ കോൺഗ്രസുകാരനായ സ്ഥാനാർത്ഥി പോസ്റ്റർ അടിച്ചിറക്കാൻ, വാളയാറിൽ പ്രതികൾക്കൊപ്പം നിന്നവനല്ല, നീതിക്ക് വേണ്ടി നിന്നവനെയാണ് തൃത്താലയ്ക്ക് ആവശ്യം. എന്നുവെച്ചാൽ ഞാൻ പ്രതിയുടെ കൂടെ നിന്നതാണെന്നാണ്. അവിടെ മുഴുവൻ പോസ്റ്ററുകൾ. പോരാത്തതിന് ഈ വാളയാറമ്മ ധർമ്മടത്ത് മുഖ്യമന്ത്രിക്കെതിരായിട്ട് സ്ഥാനാർത്ഥി, മുഖ്യമന്ത്രിക്കെതിരെ സ്ഥാനാർത്ഥി. അത് കഴിഞ്ഞാൽ പിന്നെ പ്രചരണം തൃത്താലയിൽ. കവല കവലതോറും പോയി പ്രസംഗം, തലയും മുണ്ടനം ചെയ്തിട്ടുള്ള പ്രസംഗം. ആ പ്രസംഗത്തിൽ അവർ പറയാണ്, എന്റെ രണ്ട് മക്കളെ കൊലപ്പെടുത്തിയ കുറ്റവാളികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോകാൻ വിളിച്ചു പറഞ്ഞത് എം ബി രാജേഷാണെന്ന് എനിക്ക് നേരിട്ടറിയാം. ഈ സ്ത്രീ പറയാണ്, പറയാന്നല്ല പറയിപ്പിക്കുകയാണ്, പറയിപ്പിച്ചിരിക്കുകയാണ്. ആ വീഡിയോ ഒക്കെ ഇപ്പോഴും ഉണ്ടല്ലോ. എന്നിട്ട് നാട് മുഴുവൻ പ്രചരണം. കേസവിടെ നടക്കുന്നുണ്ട്. അന്വേഷണം സി ബി ഐക്ക് വിട്ടു. സി ബി ഐ അന്വേഷിച്ചു. കുറ്റപത്രം ഇപ്പോ കഴിഞ്ഞ ആഴ്ച പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചു. കുറ്റപത്രം സമർപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ആ കുറ്റപത്രത്തിൽ എഴുതി വച്ച കാര്യങ്ങൾ, സി ബി ഐ കണ്ടെത്തിയ കാര്യങ്ങൾ എന്താണ് എന്ന് എനിക്ക് ഈ മൈക്കിന് മുമ്പിൽ നിന്ന് പറയാനാവില്ല.
ഹൃദയമുള്ള ഒരാൾക്കും അത് പറയാനാവില്ല. അത്ര ക്രൂരമായിട്ടുള്ള രീതിയിലാണ് ഈ രണ്ട് കൊച്ചു പെൺകുട്ടികളെ പിച്ചി ചീന്താൻ സ്വന്തം അമ്മ കൂട്ടുനിന്നിട്ടുള്ളത് എന്ന് എണ്ണി എണ്ണി സി ബി ഐ കുറ്റപത്രത്തിൽ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തത് ദ ഹിന്ദു എന്ന് പറയുന്ന ഇംഗ്ലീഷ് പത്രമാണ്. അവര് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ, അവര് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ദ ഹിന്ദു തുടർച്ചയായി മൂന്നോ നാലോ ദിവസം ഈ വാർത്തകൾ പുറത്തു കൊണ്ടുവരികയുണ്ടായി. സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ ചോര മരവിച്ചു പോകുന്നതാണ്, ചോര മരവിച്ചു പോകുന്നത്. ആ സ്ത്രീയെയാണ് തലയും മുട്ടയടിപ്പിച്ച് കേരളത്തിലെ വലതുപക്ഷം congress ഉം ബി ജെ പിയും ഈ നാട് മുഴുവൻ ആനയിച്ചുകൊണ്ട് നടന്നത്, മുഖ്യമന്ത്രിക്കെതിരായി സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചത്, തൃത്താലയിലെ പ്രചരണത്തിന് കൊണ്ടു നടന്നത്. എന്താ പ്രചരിപ്പിച്ചത്? കേരളത്തിന്റെ അമ്മ എന്നാണ് വിശേഷിപ്പിച്ചത്. നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ അമ്മ എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ സ്ത്രീയുടെ മുമ്പിലാണ് മൂത്ത congress ഇന്റെ മുതൽ യൂത്ത് congress ഇന്റെ വരെ നേതാക്കൾ വിനീത വിധേയരായിട്ടിങ്ങനെ കയ്യും കൂപ്പി നിൽക്കുന്ന പടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എത്ര മാസമാണിവർ ഇത് മുൻനിർത്തി സി പി ഐ എമ്മിനെതിരായി ചർച്ച നടത്തിയത്? എത്ര മാസം? വൈകുന്നേരമായാൽ ടെലിവിഷൻ ചാനലിൽ വട്ടത്തിലിരുന്ന് ചർച്ചയാണ്. പിണറായി വിജയനെതിരെ, സി പി ഐ എമ്മിനെതിരെ, സർക്കാരിനെതിരെ. ഈ പ്രതികളെ രക്ഷിച്ചത് മുഴുവൻ സി പി ഐ എമ്മും സർക്കാരുമാണ് എന്ന മട്ടിൽ ചർച്ചയോട് ചർച്ച ഇല്ലേ? മറന്നുപോയോ അതൊക്കെ? എന്തെല്ലാം അപവാദങ്ങളാണ് പറഞ്ഞത്, എന്തെല്ലാം പത്രങ്ങളിൽ മുഖപ്രസംഗങ്ങൾ, ഉപന്യാസങ്ങൾ, വാളയാറമ്മയുടെ ചിത്രം, അവരെ ആനയിച്ചുകൊണ്ട് നടക്കുന്നതിന്റെ ചിത്രം, ഇതെല്ലാം നമ്മൾ ഒരു വർഷം അനുഭവിച്ചവരല്ലേ? ഒരു വർഷം എന്തൊരു തരത്തിലുള്ള അപവാദ പ്രചരണവും ക്രൂശിക്കലുമാണ് നടന്നത്. അന്നേ ഞങ്ങൾക്കുറപ്പുണ്ട് സത്യം ഒരു നാൾ പുറത്തു വരും എന്നുള്ള കാര്യം. ഈ സത്യത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരിക്കലും പുറത്തു വരില്ല എന്ന് കരുതിയിരിക്കരുത്. ഏതെങ്കിലും ഒരു കാലത്തത് പുറത്തു വരും. അപ്പോഴേക്കും ചിലപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, അതിന്റെ പേരിൽ തെരഞ്ഞെടുപ്പിൽ കുറച്ച് വോട്ടൊക്കെ കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെയുള്ളൂ. അവസാനം ഇപ്പൊ സത്യം പുറത്തു വന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് സി ബി ഐ അല്ല അന്വേഷിച്ചത് എന്ന് കരുതുക. kerala പോലീസിന്റെ പുനരന്വേഷണത്തിലാണ് ഈ സ്ത്രീക്കെതിരായിട്ടുള്ള ഈ കുറ്റപത്രത്തിലെ കാര്യങ്ങൾ വന്നത് എങ്കിൽ ഇവരാരെങ്കിലും അംഗീകരിക്കുമോ? അപ്പൊ ചർച്ച അടുത്തത് തുടങ്ങില്ലേ? അടുത്ത ചർച്ച തുടങ്ങുമായിരുന്നില്ലേ? ഈ മാധ്യമങ്ങളെല്ലാം കൂടി രംഗത്ത് വരില്ലേ? Chennithala യും സതീശനും സുരേന്ദ്രനുമെല്ലാം ഒരുമിച്ച് വാളെടുത്ത് വെളിച്ചപ്പെടുമായിരുന്നില്ലേ? ഇപ്പോ ഇവരെല്ലാം ഓടിയ വഴിക്ക് പുല്ല് മുളച്ചിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, മാസങ്ങൾ ചർച്ച ചെയ്തവർ, ഒന്നാം പേജിൽ വലിയ വാർത്ത കൊടുത്തവർ സി ബി ഐയുടെ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞപ്പോ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഒരക്ഷരം. ആകെ റിപ്പോർട്ട് ചെയ്ത ഒരൊറ്റ പത്രമേ ഉള്ളൂ, ദ ഹിന്ദു. ഇവരൊക്കെ കാശിക്ക് പോയോ? ബാക്കിയുള്ളവരൊക്കെ ഇവരുടെയൊക്കെ നാവിറങ്ങിപ്പോയോ? എന്താ ചർച്ചയില്ലാത്തത്? എന്തുകൊണ്ടാണ്? ഇവർ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന കല്ല് വെച്ച നുണകളും പച്ചക്കള്ളത്തിന്റെയും ചീട്ടുകൊട്ടാരം തകർന്ന് തരിപ്പണമായി, ഇവരുടെ മുഖം വികൃതമായി. അതല്ലേ? ഇങ്ങനെയാണ് ഓരോ കള്ളവും ഇടതുപക്ഷത്തിനും സർക്കാരിനുമെതിരെ ഇവർ കെട്ടിപ്പൊക്കി പാടി നടന്നത് എന്ന് നമ്മൾ കാണണം.